കോഴിഫാമിന് സുരക്ഷയൊരുക്കാൻ അനധികൃതമായി സ്ഥാപിച്ച വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റ് വയോധികയ്ക്ക് ദാരുണാന്ത്യം. ഒറ്റപ്പാലം പനമണ്ണ അമ്പലവട്ടം പാലക്കത്തൊടിയിൽ ഉണ്ണികൃഷ്ണന്റെ ഭാര്യ പാറുക്കുട്ടിയാണ് മരിച്ചത്. ക്ഷീരകർഷകയായ പാറുക്കുട്ടി സൊസൈറ്റിയിൽ പാൽ നൽകി തിരികെ വരുന്നതിനിടെയാണ് അപകടം.
ആറ് മണി വരെ ഞാൻ കാത്തു, ആളെ കാണുന്നില്ല. പെങ്ങളുടെ മകളുടെ വീട്ടിലേക്ക് അന്വേഷിച്ചു. അപ്പോൾ അവിടെ സ്വിച്ച് ഓഫ്, മൊബൈലിൻ്റെ സ്വിച്ച് ഓഫ് ആണ്. അപ്പോൾ ഞങ്ങൾ തിരയാനുള്ള സംവിധാനം വന്നിട്ടില്ല. അപ്പോൾ ഇവളൊരു ഏഴ് മണി വരെ ഞാൻ കാക്കണം, ഇവിടെ അത്ര സമയത്ത് വരാറുള്ളൂ ചിലപ്പോൾ. അപ്പോൾ ഏഴ് മണി കഴിഞ്ഞു. അപ്പോഴേക്കും ആൾക്കാരൊക്കെ ഒരുകൂടാൻ തുടങ്ങി. ഇതെങ്ങനെയൊക്കെ അറിഞ്ഞു, പാറൂട്ടിയെ കാണാനില്ല പറഞ്ഞപ്പോൾ അറിഞ്ഞു. അറിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ചെറിയൊരു കുട്ടിയാണ്, ഒന്നും അമ്മ ആ തള്ള വേണം, അല്ലെങ്കിൽ ഞാൻ വേണം, മകൻ്റെ കുട്ടി. അച്ഛൻ പോകണ്ട, അച്ഛൻ പോകണ്ട, അച്ഛമ്മ വരും, അച്ഛമ്മ വരും പറഞ്ഞ് അങ്ങനെ എന്നെ പിടിച്ച് അവനെ വിട്ടിട്ട് പോകാനും പറ്റില്ല. അപ്പോൾ ലാസ്റ്റ് ഞാൻ അവൻ്റെ ഏട്ടൻ്റെ അടുത്ത് കുട്ടീനെ ഏൽപ്പിച്ചു. ഈ നോക്കി ഞാൻ പോരാ, തൊടി കൂടെ ഒന്ന് പോയി നോക്കട്ടെ, ചിലപ്പോൾ എല്ലാ തലവേദന ഇതേമായിട്ട് കിടക്കും മനുഷ്യനല്ലേ. അപ്പം ഞാൻ പരമാവധി സ്ഥലത്ത് കൂടെ ഒക്കെ ഒന്ന് പോയി നോക്കി. ഒരു എട്ട് എട്ടര മണി വരെ ഞാൻ ഒന്ന് കറങ്ങി വന്നു ഒറ്റയ്ക്ക്. ഏയ് ഒന്നും കാണാൻ.
തിങ്കളാഴ്ച രാവിലെ ഏഴു മണിയോടുകൂടി ക്ഷീരസംഘത്തിലേക്ക് പാലുമായാണ് പാറുക്കുട്ടി വീട്ടിൽ നിന്നും പോയത്. ഇതിനുശേഷം ഇവർ നേരമേറെ വൈകിട്ടും വീട്ടിൽ തിരിച്ചെത്തിയില്ല. ചില ദിവസങ്ങളിൽ ഇതുപോലെ വൈകാറുള്ളതിനാൽ വീട്ടുകാർ അന്വേഷിച്ച് പോയതുമില്ല. രാത്രിയായിട്ടും പാറുക്കുട്ടി വീട്ടിൽ തിരിച്ചെത്താതായതോടെയാണ് ബന്ധുക്കൾ അന്വേഷിച്ചിറങ്ങിയത്. അയൽവാസികളുടെ സഹായത്തോടെ നടത്തിയ തിരച്ചിലിലാണ് വീടിന് ഏകദേശം നൂറ് മീറ്റർ അപ്പുറത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ കോഴിഫാമിൽ പാറുക്കുട്ടിയെ ഷോക്കേറ്റ് കിടക്കുന്ന നിലയിൽ കാണുന്നത്. സമീപത്ത് പശുവിന് വേണ്ടി ശേഖരിച്ച പുല്ലും പാൽപാത്രവും ചിതറിക്കിടന്നിരുന്നു. ബോധരഹിതയായി കിടന്നിരുന്ന പാറുക്കുട്ടിയുടെ സമീപത്തേക്ക് ഓടിയടുക്കാൻ ശ്രമിച്ച ഭർത്താവ് ഉണ്ണികൃഷ്ണന്റെ കയ്യിന് ഷോക്കേറ്റതോടെയാണ് വൈദ്യുത കമ്പിയിൽ കുടുങ്ങിയതാണെന്ന കാര്യം തിരിച്ചറിഞ്ഞത്. ഉടനെ ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്ന് ഫാമിലെ ജീവനക്കാരനെ വിളിച്ചുണർത്തി വൈദ്യുതി ലൈൻ ഓഫ് ചെയ്യുകയായിരുന്നു. അപ്പോഴേക്കും പാറുക്കുട്ടിയുടെ മരണം സംഭവിച്ചിരുന്നു.
അപ്പം ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഒരു ധൈര്യത്തിൽ എവിടെയെങ്കിലും ഉണ്ടാവും, ഉണ്ടെങ്കിൽ ഈ പറമ്പിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കണ്ടുപിടിക്കും. ആരും ഞാൻ വിളിച്ചിട്ട് എൻ്റെ ഒപ്പം വന്നില്ല. ഒക്കെ പേടിയാ, പന്നിയെ പേടിച്ചിട്ട്, രാത്രിയല്ലേ, മരിക്കാൻ പേടിയുണ്ടല്ലോ. അപ്പം ഞാൻ എൻ്റെ ഒരു ധൈര്യത്തിൽ ഇനി മരിക്കണമെങ്കിൽ ഞാൻ മരിച്ചോട്ടെ എന്നും പറഞ്ഞ് ഞാൻ ഒറ്റയ്ക്ക് റൗണ്ട് ചെയ്തു. റൗണ്ട് ചെയ്തു. അങ്ങനെ റൗണ്ട് മുഴുവനും ആയപ്പോൾ അവിടെ എവിടെ യാതൊരു ഇതുമില്ല. അപ്പം എനിക്കൊരു ലക്ഷ്യം, ഇവള് പല സ്ഥലത്തു കൂടിയും വരുന്നുണ്ട്, ആ ലൈനൊന്ന് കണ്ടുപിടിക്കാമല്ലോ എന്ന് കണക്കാക്കിയിട്ട് അവിടെ പോയപ്പോഴാണ് പുല്ലും കെട്ട് അവിടെ കാണുന്നത്. പുല്ലും കെട്ട് കണ്ടതിൻ്റെ ശേഷമാണ് ഈ രണ്ട് കൈ ഇങ്ങനെ കാണുന്നത്. അപ്പോഴേക്ക് ആളവിടെ ഉണ്ടെന്ന് മനസ്സിലായി. പുല്ലിൻ്റെ പകുതി മൂടിയിട്ട് കൈ മാത്രം ഇങ്ങനെ മടക്കി.
അപ്പം ഞാൻ ജീവനുണ്ടെങ്കിലോ ചിലപ്പോൾ എന്തെങ്കിലും ഇതാണ് ഇത്. അപ്പോൾ ഈ പുല്ലും കേട്ടോ, പുല്ല് നല്ല വെയിറ്റാണ്, അങ്ങനത്തെ ഒരു ചുമ അവൾ ഒറ്റയ്ക്ക് എടുത്തിട്ട് വരിക, ആരെയും പിടിക്കൊന്നും വേണ്ട. അപ്പം ഞാൻ ഈ പുല്ല് ഈ കൈ കൊണ്ടൊന്ന് മാറ്റി നോക്കുമ്പോഴാണ് എനിക്ക് ഈ കൈ നല്ല തരിപ്പുണ്ടായി. അപ്പം എനിക്ക് ലെവലില്ല തോന്നി. അപ്പം ഞാൻ എൻ്റെ ടോർച്ച് കൊണ്ട് അടിച്ചു നോക്കുമ്പോൾ ചെറിയൊരു കമ്പി പൊട്ടിയതിൻ്റെ ഇവളെ വയറിൻ്റെ അടിയിലാണ്. അപ്പോഴേക്ക് ഈ സംഭവം മനസ്സിലായി, ഇവർ കറണ്ട് വെക്കും ചെയ്തിട്ടുണ്ടല്ലോ, അങ്ങനെ ആവണം എന്ന് കണക്കാക്കിയിട്ട്. അപ്പോഴേക്ക് ഈ പിള്ളേരൊക്കെ ഓടി വന്നു. അപ്പോൾ ആർക്കും അങ്ങോട്ട് കടക്കാൻ പേടിയാണ്. അപ്പോൾ അതിലത്തെ ഒരുത്തൻ മെല്ലെ കടന്ന് ഈ കമ്പിയുടെ മേലെ ചാടി പോയിട്ട്, അപ്പോൾ ഇയാൾ നല്ലോണം ഉറക്കാം ഹിന്ദിക്കാരൻ. അവനെ വിളിച്ചു കൊടുന്ന് മൊത്തം ഓഫ് ചെയ്യിച്ചു. അപ്പോൾ അവനോട് ഹിന്ദിയിൽ അവൻ ചോദിച്ചു, ഇതെന്താ ഈ ഓഫാക്കിയിട്ടില്ലേ ചോദിച്ചു. അയ്യോ ഞാൻ ഉറങ്ങിപ്പോയി, തൂങ്ക തൂങ്ങിയിട്ടേന്ന് പറഞ്ഞു. ഇവിടെ തമിഴിൽ അവൻ ഹിന്ദിക്കാരനാണ്, നല്ല തൂങ്ങിയിട്ട് തെറ്റ് പറ്റിപ്പോയി പറഞ്ഞു. ഈ വാക്കാണ് അവൻ പോലീസുകാരോടും പറഞ്ഞു. അവളുടെ കാര്യം പറഞ്ഞു, ഞാൻ ഓഫ് ചെയ്യാൻ മറന്നിട്ടാണ്, പറ്റിയില്ല. എന്നാൽ അവരത് പകൽ ഓഫ് ചെയ്തു. ഈ മരണമല്ല, ഒരു മരണം അവിടെ നടക്കൂല.
C C N Ottapalam.